അറിഞ്ഞൂടടാ.
എല്ലാരും സ്റ്റേജിൽ നിന്നൊന്ന് മാറി നിൽക്കണാണ്, ഇപ്പോ ഡാൻസ് ഉണ്ടാവും.
മുള്ളി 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 ചന്ദ്രന്റെ ഒരുപാട് നാളത്തെ കഷ്ടപ്പാട് മുള്ളി മുള്ളി അവന്
എല്ലാരും ഒന്ന് സ്റ്റേജിൽ നിന്ന് മാറി നിൽക്കണം.
എന്റെ പൊന്നോ, എടാ ഇത് എത്ര രൂപ?
നിവർന്ന് നിൽക്കാൻ വേണ്ടി മുള്ളി ചെയ്തല്ലോ, അത് മതി.
ദേ ദേ ഇവിടെ ഒരു അമ്പ് അമ്പ് അവിടെ വന്നിക്കണ്.
ഞാൻ
ദേ എല്ലാരും ഉണ്ട് ഇവിടെ. ദേ.
ഇത് കാണിച്ചോളേ ഫോട്ടോ.
ഓ, മയിരിങ്ങളെ ഒരു നല്ല കാര്യത്തിന് വന്നിട്ട് ഇത് കൊണ്ടാണോ വന്നത് നീയൊക്കെ?
കാണിച്ചു കൊടുക്കണം. ഇത് കാണിച്ചോട്ടെ, ഇത് കാണിച്ചു.
ഒരു മിനിറ്റ് ഗൈസ്, അയ്യോ, പിടിച്ചോളെ പിടിച്ചോളെ. എടാ ഈ കേക്കിനകത്ത് ആരാടാ?
ഇതാരത്?
ഇതെന്താടാ
ഇത് കൊല്ലത്തുനിന്ന് അടിച്ച അവിടെ ഉള്ളവരെല്ലാം പേടിച്ച് ഇത് ഇതാ.
ആരാണൊക്കെ ചോദിച്ചത്? ആരാന്ന് ചോദിച്ചു.
ഇത് മോനെ, ഇത് വ- വവ്വാലിന്റെ ഇത് ഇത് വവ്വാലാണോ?
വവ്വാൽ മനുഷ്യൻ വല്ലാണോ എന്നൊക്കെ.
ഇതെന്ത് സാധനം ഇത്? ഇത് ആരൊക്കെ എത്ര ഉണ്ട്? ദേ ബ്രാവോ, നിന്നെ ഇവിടെ സിറ്റിയിൽ എല്ലാരും ചോദിച്ചോണ്ടിരിക്കുവായിരുന്നു.
എല്ലാരും ഉണ്ട്. അവരൊക്കെ ഉണ്ട്.
ഇപ്പൊ ഒരു K V S S T V കഴിഞ്ഞതേ ഉള്ളൂ. ആ ഇപ്പൊ
ദാ, എല്ലാരും ഉണ്ട്. നീലൻ ബീഡി എല്ലാരും.
ദേ ഇവിടെ ഇവന്മാരെടാ, നീയൊക്കെ ഇപ്പൊ സിറ്റിയിലുണ്ടെന്ന് പറഞ്ഞു ഇവന്മാര്.
ആ, ഫോണിൽ കേറി.
പക്ഷെ ഇവിടെ എല്ലാ ദാ ഇവന്മാരെല്ലാം ഉണ്ട്.
സാമ്പിക്ക്
ദേ ഇവന്മാരെല്ലാം ദാ, ദാ സ്നൈപ്പ്, ഇതേതാ സ്നൈപ്പ്?
രാവിലെ.
സ്നൈപ്പ് ജൂഡ് എടാ ഒന്ന് സെക്കൻഡ് മിനിറ്റ് കഴിഞ്ഞോട്ടെ. അവിടെ ഉണ്ടായിരുന്നു സെക്കൻഡ് സെക്കൻഡ് ഉണ്ട്, എല്ലാരും ഉണ്ട്.
ബീഡി ബീഡി.
ബീഡി വാ വാ വാ. ദേ ദേ ഇതാണ് ബീഡി.
നീലൻ അത്.
ഹാപ്പി ബർത്ത്ഡേ. ബർത്ത്ഡേ അല്ലടാ, എയ്റ്റ് ഹൺഡ്രഡ് ഒക്കെ അടിച്ചതിന്റെ ബർത്ത്ഡേയാ. ലക്ഷ്മി ബേക്കറിയാ.
ആ,
ചെറിയ പ്രൊമോഷൻ കൊടുത്തായിരുന്നു.
കൊല്ലമാണ്, നല്ല ചെറിയ കൊല്ലത്ത് നല്ല കടയാ. ഒരു ആയിരം രൂപ മേടിച്ചു.
അന്ന് ആയിട്ട് ഈഗിൾ പ്രോയ്ക്കെന്ന് പറഞ്ഞ ആയിരം.
എടാ നീ നീയൊക്കെ കൊളാബ് പറഞ്ഞിട്ട് വന്നല്ലേ?
അണ്ണ പിന്നെ വീഡിയോ ഉണ്ടോ?
ഹായ്,
ഇത് അൻപരാജ്, എന്റെ
അൻപത് അൻപത്.
ഇതാരാ?
കൂട്ടുകാരെ.
ആ, hi bro, hi, hi.
ഒന്ന് തന്നെ അടിച്ചോ.
ഏ, ഇപ്പൊ മുറിക്കുന്ന ചടങ്ങിലോട്ട്.
ഏ,
ആ മുറിച്ച്
ആ
ക- കത്തി ഉണ്ടോ ഇതിലൂടെ?
വെട്ടെന്ത് വെട്ടെന്ത്.
കത്തി കത്തി.
രണ്ട് കത്തി, ഒന്നല്ല, രണ്ട്.
ഞാൻ ഒരു കാര്യം പറയാം, ഈ കേക്കിന്റെ ഒരു പീസ് ഇതിനകത്ത് ആക്കിയ നിന്നെ കൊണ്ട് ഞാൻ വാരിക്കും, ഒരു
ഇല്ല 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 ഇല്ല
ഇല്ല, അതാ ചെയ്യും, അതാ ചെയ്യും.
സംശയമില്ല. എടാ മുഖത്ത് പോത്തല്ലേടാ
ഇല്ല
ഇല്ല ഇല്ല
കേട്ടാ.
ഇല്ല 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 ഇല്ല.
എന്റെ ഞാൻ എന്താ ഇതൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്നേ ഉള്ളൂ ഞാനിപ്പോ.
ഇത് മുറിക്കരുത്, നമുക്ക് വേണം.
ആ. ഇതെങ്ങനെ?
ഗൈസ്, അപ്പൊ എല്ലാവർക്കും കൂടെ നിങ്ങൾക്കും കൂടി
സന്തോഷ ജന്മദിനം കുട്ടിക്ക്, സന്തോഷ ജന്മദിനം കുട്ടിക്ക്.
എടാ ഒരാൾ പിടിക്കുവോ? ആ നീ പിടിച്ചോ.
ഡിമ പിടിച്ച്.
അപ്പൊ നിങ്ങൾക്കും എല്ലാവർക്കും വേണ്ടി.
ആ അണ്ണാ, കറക്കിയടി.
എടാ ഇത് ഇത് ഈ ഒരു അടിയിലോട്ട് അര അര കിലോമീറ്റർ ഉണ്ട്.
ഹാപ്പി എയ്റ്റ് ഹൺഡ്രഡ് കെ. രണ്ട് ഇത് മുപ്പത് കിലോ ഗ്രാൻഡ്
ഗ്രാൻഡ് ആയിട്ട് എടുക്കേണ്ടത്.
ഇത് എങ്ങനെ കട്ട് ചെയ്യും മനുഷ്യൻ?
ആയിട്ട് ഇതാ ഇങ്ങനെ വെച്ച്.
അപ്പൊ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 thank you guys, thank you so much. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മളൊരു കേക്ക് കട്ട് ചെയ്തു.
Thank you, welcome. ആ
എന്റെ അമ്മു, ഇത് എങ്ങനെ കട്ട് ചെയ്തെടുക്കും ഇത്?
ആ
കൊച്ചുണർന്ന അമ്പത്തൂരെ നിന്നെ കൊണ്ട് ഉറക്കിക്കും ഇന്നത്തെ രാത്രി കേട്ടാ.
കൊച്ച് കൊച്ചവിടെ
കൊച്ചപ്പുറത്ത് കിടപ്പുണ്ട് നിന്റെ ത- ദേ നമ്മുടെ അപ്പ അപ്പ വാ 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 അപ്പ വാ.
മൂത്ത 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 മാമൻ അപ്പാപ്പൻ ഗ്യാങ്ങിലെ മൂത്ത ആള്. ഷുഗറിന് കിട്ടാ
എടാ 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 സീറ്റില് അപ്പൊ കൊച്ച് വേണ്ട.
സീറ്റിലാണോ?
എനിക്ക് വിശക്കുന്നു.
ആ വിശക്കുമ്പോ കേക്കാ.
ആ
എടാ എടാ തേക്കല്ലേ തേക്കല്ലേ.
തേക്കത്തില്ല.
ഇല്ല ഇല്ല,
ആ എന്നാ അണ്ണനെ അല്ലേ പറഞ്ഞത്?
ഇത് എനിക്ക് എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ഇവിടെ
ആ സകല
ഷുഗർ കട്ടാ.
ഷുഗർ കട്ട്.
ചെക്കനൊക്കെ രാവിലെ അവിടെ തൊട്ട് തിന്നായിരിക്കും.
ഇത് ടേസ്റ്റ് ഈ ബാറ്റ്മാൻ ടേസ്റ്റ് അണ്ണാ, ഈ ബാറ്റ്മാന് വെട്ടണമായിരുന്നു.
ഇച്ചിരി വരാം.
ബാറ്റ്മാന്റെ തല മാത്രം വെട്ടിയത്.
നിങ്ങളെപ്പ ഇറങ്ങി?
ഞങ്ങൾക്ക് ഉച്ച
ആ
കുറച്ച് പാനി ഇരിക്കുന്ന, അത് തീർക്കണം.
ആഷ് ബ്രൂട്ടൽ കൊടുത്തില്ലേ?
കുറച്ച് പാനി ഇരിക്കുന്നു.
ഇതാ
പതണ ലേറ്റ് ആവില്ല അണ്ണാ ഡ്രൈവറിന്റെ.
കുറച്ച് നിങ്ങളും കൂടെ കഴിച്ചോളൂ.
ഇത് ഞാൻ
ഇതാ
ബാക്കിയുള്ളവർ അവിടെ അവർക്ക് കൊടു.
കൊടുത്ത്.
അവർക്ക് കൊടുക്ക്. അവർക്ക് കൊടുക്ക് ഞങ്ങൾ.
എന്നാ ഞണ്ണ് എന്നാ എന്നാ
എടാ, ഇതങ്ങ് തിന്നോടാ, ഇതങ്ങ് തിന്നോ. അവിടെ വെച്ച് കട്ട് ചെയ്യല്ലേ നീ? ബാറെ കൊണ്ട് കട്ട് ചെയ്തോ ഇനി മൊത്തം.
ബാറോ അവർക്കെന്തോന്നാ?
ആ ബാറിലെ കൊണ്ട് കട്ട് ചെയ്തോ. ഗൈസ്, അപ്പൊ എല്ലാവർക്കും കൊടുത്തത് നിങ്ങൾക്കും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും thank you so much. താടിയിലൊക്കെ ആയേ, ഇപ്പൊ ഇന്ന് ഇന്ന് ഷേവ് ചെയ്യാൻ മറന്നുപോയി. ഗൈസ്, ഞാൻ ഇതൊന്ന് കൊണ്ട് ക- ക- കൈ ഇട്ട് തരാവേ, പെട്ടെന്ന് തരാവേ, പെട്ടെന്ന് തരാവേ.
Thank you thank you thank you.
എടാ വേണോ? അയ്യോ എടാ, ഇത് നൂരി വിടുവോ? ഇത് നൂരി വിടുവോ?
ലൈഫിൽ ഷുഗർ കട്ടാന്ന് അവിടെ വെച്ചടിക്കല്ലേ?
ക്യാമറ എടുത്തു മാറിയപ്പോ
T V S കോഡന്നാ ഇത് കൊള്ളാം.
അതല്ല, സബ് ചെയ്യണം എല്ലാരും. ഞങ്ങളുടെ കെവിന്റെ ചാനല്, എന്റെ channel L X two S P four T K V forty K.
സബ് ചെയ്യണം. ഇത് S P four Hari wait road to forty K M G three
നിനക്ക് എത്രയായിരുന്നു? Ash Ash ആഷിന് എത്രയായിരുന്നു? ആഷ് ടെൻ കെ അടിക്കണം.
second.
എല്ലാരും ഓരോ ചാനൽ വെച്ച് വേണം.
അതെ അതെ അതെ.
ഇന്നലെ അവർക്ക് പറയാമെങ്കിൽ നമുക്ക് ഇരുന്ന് അവരതും പറയാം.
സത്യം. പിന്നെ മരട്
മരട് സ്നൈപ്പ്, മരട് സ്നൈപ്പ്.
ഞാൻ ആളറിയാതെ പറഞ്ഞു പോയതാ, സോറി സോറി, ക്ഷമിക്കണം.
സോറി മൂടാണ്. ഡീമൺ ഡീമൺ ഇവിടെ ഉണ്ട്. കൊച്ച രാവിലെ കൊല്ലം ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി ഇന്ന് ആ വീട്ടാ പോയെ. എല്ലാരും എന്താടാ ബീഡി ബീഡി ഉണ്ട് ഇവിടെ.
ബീഡി അവിടെ ഇരുന്ന് കേക്ക് തിന്നുന്നു, കേക്ക് തിന്നുന്നു ബീഡി.
ബീഡി ബീഡി കേക്ക് തിന്നുന്നത്. ഇത് നമ്മളെ ആഷ് സ്വന്തം.
അല്ല, നീ ആരാന്നാണ് ചോദിക്കുന്നത്?
അല്ല അത് അറിയാം.
ഇങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല.
നീലൻ കൂളണ്ണൻ
ഹാപ്പി ബർത്ത്ഡേ.
നീലക്കുയിലല്ല, നീലൻ.
സ്നൈപ്പ് എവിടെ? സ്നൈപ്പ് സ്നൈപ്പ് ഇങ്ങ വന്നു.
എവിടെ
സ്നൈപ്പ്
മരടുത്ത് ഇരുന്നോ ഇരുന്നോ.
എടാ വെള്ളം കുടിക്കണം, വെള്ളം കുടിക്കണം,
സ്നൈപ്പ് ഇരിക്കും.
സ്നൈപ്പിനെ പിടിച്ചിരുത്തടാ.
സ്നൈപ്പ്
വെള്ളം കുടിക്കണം,
സ്നൈപ്പിന്
ഇല്ല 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 ഇല്ല,
വെള്ളം കുടിക്കാനുണ്ട്, വെള്ളം കുടിച്ചിട്ട് വരാം.
ഇല്ലില്ല, അവന് ഇച്ചിരി നാണം കൂടുതലാണ്
പിടിച്ചിരുത്തടാ കെവിനെ.
വെള്ളം കൂടി കുറച്ച് കൂടുതലാണല്ലോ സ്നേഹിപ്പേ.
ഈയിടെയായിട്ട്. അത് എന്ത് ഇച്ചിരി കൂടുതലാണ്.
ബാലനെ ഇന്ന് പോലീസ് നോക്കി വരാൻ പറ്റില്ല.
ബാലിന് ബാലിന് ഇന്ന് പൊക്കി,
ബാലനെ ഇന്ന് പോലീസ് നോക്കി.
ബുക്കല്ലേ കൊടുത്തത്?
ഇന്നും പൊക്കി എസ് എൽ സി ബുക്ക് കൊടുത്ത് പോലീസിന് പിടിച്ചിരുത്തി അവിടെ.
സൗത്ത് സൗത്ത് എവിടെ?
സൗത്ത് ഇല്ല, ബന്ധമില്ല, ബന്ധം പിരിഞ്ഞ് അനിയനായിട്ടുള്ള
സൗത്തിനടച്ച് റൂമിൽ അടച്ച്.
അനിയൻ ചേട്ടൻ അടിയായി, അറിഞ്ഞില്ലേ? അനിയൻ ചേട്ടൻ അടിയായി.
ഏ എന്താ പറ്റി? എന്ത്
ഞങ്ങള് അടിയാ നാല് ദിവസമായിട്ട് മിണ്ടത്തില്ല.
എൽ എക്സ്
അപ്പാപ്പനോട് അപ്പാപ്പ ഒന്ന് വാ.
അതാണ് ലക്ഷ്യം.
ആ അത് മോശം. അപ്പാപ്പ ഒന്ന് ഒന്ന് വന്നേ, അപ്പാപ്പനെ തിരക്കുന്ന ഇവിടെ.
അപ്പൊ തിരക്കുന്നു പ്ലീസ്.
അപ്പൊ ഈ കസാലോട്ടരി
നടുക്ക്
അപ്പാപ്പ ഇന്ന് ഒന്ന് വന്നേ അപ്പാപ്പ.
സബ് ചെയ്യണേ.
ചാനൽ സബ് ചെയ്യണം.
അതാ ആരും മറക്കല്ലേ, channel സബ് ചെയ്യണം.
S P four അരി പറ്റി
ആ ഇല്ല, ഞാൻ ലൈവ് ഇട്ടിട്ട് നിങ്ങൾ
ആഷ് ബ്രൂട്ടൽ ഇവൻ ലൈവ് വരാറില്ല, ഇവനെ സബ് ചെയ്യണ്ട.
വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ അവസരം
ഇവ ഇവനെ സബ് ചെയ്തവർക്ക്
ഞാൻ ലൈവ് വന്നിട്ട് നിങ്ങൾ ചെയ്താൽ മതി.
അൺസബ് ചെയ്യണം, അൺസബ്
അൺസബ് ചെയ്യണം.
എനിക്ക് എനിക്ക് അങ്ങനെ
ചെയ്യണം, എല്ലാരും അൺസബ് ചെയ്യണം.
എനിക്ക് അങ്ങനൊന്നും വേണ്ട കേസ്. ഞാനത് ആക്റ്റീവായിട്ട്
ലൈവ് ലൈവ് വരാത്തവൻ എന്തിന് സബ്?
അല്ല, അൻപിനെ പരിചയപ്പെടുന്നത്
അൻപ്
അൻപ ഇങ്ങോട്ട് വാ.
ഇത്
ഇതെന്റെ കൂട്ടുകാരൻ അൻപരാജ്, single
ഇത് I S N I S N അല്ല.
ഇത് ലേറ്റ് നൈറ്റ് കാണുന്നവർക്കറിയാം. അൻപ് മറ്റേ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വരുന്നത്
അതെ അതെ അതെ.
ഡ്രസ്സൊക്കെ ഇട്ടോണ്ട് നടക്കണം.
ഒരു കച്ചവടം.
അപ്പാപ്പനെ ചോദിക്കുന്നു, അപ്പാപ്പനെ ചോദിക്കുന്നു.
അപ്പൊ അപ്പൊ വാ, അപ്പൊ ഒന്ന് കാണിക്ക്.
അപ്പാപ്പാ
ഏ കാണി
എന്തോ എനിക്ക്.
അല്ല, അപ്പൊ നീ കസേലോട്ടിരിയപ്പ
ഹലോ ഹലോ ഹലോ.
ഇരിയപ്പാ.
അമ്പത്തൂരിന് റെഡിയായി.
കേക്ക് ഇപ്പൊ അണ്ണൻ വന്നു കഴിഞ്ഞാ ഇവരെ
ആ
കെവിനൊക്കെ തൂത്തോണം കേട്ടാ.
ഇത് കഴിഞ്ഞിട്ട് അമ്പത്തൂരിനെ വെച്ച് തോപ്പിക്കും. ഇത്
എന്നെ കണ്ട് കണ്ട് കാണിച്ച്.
അപ്പൊ വന്ന് കുറെ ആളല്ലേ.
അശ്വിൻ കവിത, അതോ ആൾക്കാർക്ക് അറിയാം.
ആ, ആൾക്കാർക്കറിയാലോ.
ശല്യമാണേ എല്ലാം കൂടെ എന്റെ കയ്യിലും മേത്തും എല്ലാം. ഓ, ഇത് ഇതായിരുന്നല്ലേ ഈ സ്റ്റിക്കർ വലിച്ചൂരി.
ചെലവായിരുന്നല്ലേ? ഒരു ഒന്നൊന്നര ലക്ഷം രൂപയുടെ ഒരു പാർട്ടി ആയിരുന്നു ഇത്, സത്യം.
വലിയ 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 പാർട്ടി ആയിരുന്നല്ലേ?
വലിയ ചെലവായി.
അപ്പൊ ഇങ്ങനെ ബില്ലെടുത്ത് വെച്ചിട്ടുണ്ടോ?
ഇതിന്റെ ബില്ലുണ്ട്,
പിന്നെ
ബില്ലുണ്ടല്ലേ?
ബില്ലുണ്ട്.
ഇനിയിപ്പൊ ഞാൻ ക്ലിയർ ചെയ്യണമായിരിക്കും.
പിന്നെ
അപ്പൊ അപ്പൊ അതാ എല്ലാരും വിളിക്കുന്നു ഇവിടെ.
ഓ, ഞാൻ ഉണ്ടല്ലോ അവിടെ.
വാ, അപ്പാപ്പനെ ഒന്ന് കാണിച്ചിട്ട് പോ.
ഞാൻ കാണിച്ചായിരുന്നു.
അപ്പാപ്പൻ ഷയ്യ.
ശയ്യ ക്യാമറ
ഹലോ ഹലോ ഹലോ, കാണാവോ? കാണാവോ?
ആ, അപ്പാപ്പ ഉണ്ട് ഗൈസ് ഇവിടെ.
കാണ കാണുന്നുണ്ടല്ലോ അല്ലേ? ഒരുപാട് നേരം കുത്തിരിക്കാൻ വയ്യ. മുട്ടുവേദന.
ഇതാണ് പ്രായമായി അപ്പാപ്പന്.
മുട്ടുവേദനയാണേ. അപ്പാപ്പ ഞാൻ ഒരു കാര്യം സംശയം ചോദിച്ചോട്ടെ? മറ്റേ ഡ്രസ്സും എടുത്ത് മാറ്റി എന്തിനാ അപ്പാപ്പ അത്?
ഡ്രസ്സോ?
ആ മറ്റേ ഇൻവെന്ററിന്ന് എടുത്തിടാൻ പറ്റുന്നേ, അത് അടിപൊളിയല്ലായിരുന്നു?
അത് ഇഷ്ടമായിരുന്നു. ആണെന്നല്ലേ? ഞാൻ ഡിസ്കൗണ്ട് എടുത്തായിരുന്നു. ജസ്റ്റ് ഡിസ്കൗണ്ട് എടുത്തത്.
ഇപ്പൊ തന്നെ മാറ്റിക്കാം.
ഡിസ്കോർഡിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നില്ലേ?
ആ ഡിസ്കൗണ്ട്, ആ ഡിസ്കൗണ്ടിൽ നമ്മളൊരു പോൾ ഇട്ടായിരുന്നു.
ഫോൾട്ടായിരുന്നു
അതിൻ്റെ അകത്ത് ഭൂരിഭാഗം പേര് അത് മാറ്റണമെന്ന് ആണ്.
ആണല്ലേ?
ഇപ്പൊ എങ്ങനെയാണെന്നറിയാമോ?
ആ
നമ്മൾ കാശ് മുടക്കി പുതിയ സാധനം കൊണ്ടുവരും, ഏ ഇട്ട് കൊടുക്കും, അവരുപയോഗിക്കും, പറയും പറ്റത്തില്ല, മാറ്റിക്കോന്ന് പറയും.
ആ ആ ആ
ഏ
പക്ഷെ ഇവ ഈ ഈ പറയുന്നവരൊക്കെ വീടിന്റെ ആധാരം എപ്പോഴും ബാങ്കിലല്ലേ?
അതെ.
അതെ, അവിടെയാണ് അവിടെയാണ് പ്രശ്നം. അവിടെയാണ് വീടിന്റെ ആധാരം എപ്പോഴും ബാങ്കിൽ തന്നെ.
ആ ലൈവ് ഇട്ടിട്ടില്ല, ആ ലൈവ് ഇട്ടിട്ടില്ല.
സാധനം പിള്ളേർക്കാർക്കും വേണ്ട. നിങ്ങൾ ഈ പോൾഡാനാതെ പിന്നെ ഇതിനെ ഇത്.